അതെന്താ അങ്ങിനെ?
ഭരതൻ എത്ര വാങ്ങിനി? 160. കമലം എന്തോ വാങ്ങിയിട്ടില്ലേനോ? കമലൻ്റെ രാത്രി പോകുമ്പോൾ കയറി ചോദിക്കാം. കമലം ഇങ്ങനെ പോയാൽ എത്രയും പെട്ടെന്ന് നമുക്ക് പൂട്ടി പോവുകയും ചെയ്യാം. എത്ര നേരമായി ഞാൻ ആ വന്നല്ലോ.
മൈദല്ലേ?
ആ മൈദണ്ട്.
എന്നാ ഒരു 3 കിലോ എടുത്തോ.
ആ പെടുത്തേ. ആ അത് 3 റെഡി ആട്ടോ.
അപ്പൊ ഈ ബേസിന്റെ തൂക്കം മൈനസ് ചെയ്തില്ലേ?
എങ്ങനെ?
ബേസിന്റെ തൂക്കം മൈനസ് ചെയ്തോ?
ഇവിടെ അങ്ങനെ മൈനസും ചെയ്യില്ല.
അതെന്താ എടോ, ബേസിന്റെ തൂക്കം മൈനസ് ചെയ്തിട്ടല്ലേ ആളുകൾ സാധനം കൊടുക്കുക?
അത് ശരി, അത് പുതിയ അറിവാണല്ലോ. അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങിനെ?
ഇദ്ദേഹം വിൽപ്പന നടത്തുന്ന വസ്തുവിൻ്റെ യഥാർത്ഥ തൂക്കത്തിൽ കൃത്രിമം കാണിക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ലീഗൽ meterolgy ആക്ട് 2009 25, 26, 33 വകുപ്പുകളിൽ അളവിലോ തൂക്കത്തിലോ കൃത്രിമം കാണിക്കുന്നതും വെയിങ് മെഷീനിൽ കൃത്രിമം കാണിക്കുന്നതും സ്റ്റാമ്പിംഗ് ഇല്ലാത്ത വെയിങ് മെഷീൻ ഉപയോഗിച്ച് കച്ചവട സ്ഥാപനം നടത്തുന്നതും കുറ്റകരമാണ്. ലീഗൽ meterolgy ആക്ട് സെക്ഷൻ 25 പ്രകാരം തൂക്കത്തിൽ കൃത്രിമം കാണിക്കുന്നതായി തെളിയിക്കപ്പെട്ടാൽ ആദ്യമായി പിടിക്കപ്പെടുന്ന ആളാണ് എങ്കിൽ 25,000 രൂപ വരെ ഫൈൻ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. അതേ കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കുകയാണ് എങ്കിൽ 6 മാസം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് സെക്ഷൻ 25 പ്രകാരം. അതേ പ്രകാരം വെയിങ് മെഷീനിൽ കൃത്രിമം കാണിക്കുകയാണ് എങ്കിൽ സെക്ഷൻ 26 പ്രകാരം 50,000 രൂപയാണ് മിനിമം ഫൈൻ. അതിൻ്റെ ജയിൽ ശിക്ഷയാവട്ടെ 1 വർഷമാണ്. വെയിങ് മെഷീനിൽ തന്നെ കൃത്രിമം കാണിച്ചതായി കണ്ടുപിടിക്കപ്പെട്ടാൽ, തെളിയിക്കപ്പെട്ടാൽ ഫൈൻ 50,000 രൂപയാണ്. സെക്കൻഡ് ഒഫൻഡർ അല്ലെങ്കിൽ അതേ കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കുന്ന വ്യക്തിക്ക് 6 മാസം മുതൽ 1 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ലീഗൽ meterolgy ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയ്ക്ക് ശേഷം ഇൻസ്പെക്ടർ ഓഫ് ലീഗൽ മെട്രോളജിയുടെ സ്റ്റാമ്പിങ്ങോട് കൂടിയ മെഷീൻ മാത്രമേ കടകളിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിനു വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് കണ്ടുപിടിക്കപ്പെട്ടാൽ 2,000 രൂപ മുതൽ 10,000 രൂപ വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണെന്ന് ലീഗൽ meterolgy ആക്ടിലെ സെക്ഷൻ 33 പ്രകാരം നിഷ്കർഷിക്കുന്നു.
ഈ മേൽപ്പറഞ്ഞ മൂന്ന് കുറ്റകൃത്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ബോധ്യമായാൽ നിങ്ങൾക്ക് പരാതിപ്പെടാം. പരാതി നൽകേണ്ട സ്ഥലം ഇൻസ്പെക്ടർ ഓഫ് ലീഗൽ മെട്രോളജിയാണ്. കരുതുക, കൺസ്യൂമർ, ഉപഭോക്താവ് ജാഗ്രതനായിരിക്കുക. നന്ദി, നമസ്കാരം.
അതെന്താ അങ്ങിനെ !